മാദക താരമായി വൻ ആരാധക വൃന്ദം സൃഷ്ടിച്ച Silk സ്മിതയ്ക്ക് മരിച്ചിട്ട് വർഷങ്ങൾ പിന്നിട്ടു. എന്നാൽ ഇന്നും സിനിമാ ലോകം Silk സ്മിതയെ ഓർക്കുന്നുണ്ട്. ബി ഗ്രേഡ് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും Silk സ്മിതയ്ക്ക് ഇത്തരം സിനിമകളിൽ അഭിനയിക്കുന്ന നടിമാർക്ക് ലഭിക്കുന്ന പരിഗണനയേക്കാൾ കൂടുതൽ പരിഗണന ലഭിച്ചു. അത്രമാത്രം താരമൂല്യം Silk സ്മിതയ്ക്ക് ഉണ്ടായി. താൻ ചെയ്യുന്ന ഡാൻസ് രംഗങ്ങൾ മികച്ചതായിരിക്കണമെന്ന നിർബന്ധവും നടിക്കുണ്ടായിരുന്നു. തന്റെ രൂപഭംഗി നിലനിർത്താൻ Silk സ്മിത എപ്പോഴും ശ്രദ്ധിച്ചിരുന്നുവെന്നും സഹപ്രവർത്തകർ പറഞ്ഞിട്ടുണ്ട്. Silk സ്മിതയെക്കുറിച്ചുള്ള പ്രസിദ്ധമായ കഥയാണ് നടി കഴിച്ച ആപ്പിൾ ലേലത്തിന് വെച്ചത്. താരത്തിന്റെ ആരാധക വൃന്ദം എത്രത്തോളം വലുതായിരുന്നു എന്ന് ഇത് വ്യക്തമാക്കുന്നതാണ് ഈ സംഭവം. ഒരു സിനിമയുടെ ഷൂട്ടിനിടെ നടന്ന സംഭവത്തെ പറ്റിയാണ് പറയുന്നത്. ഷോട്ട് എടുക്കുന്നതിനിടെ കുറച്ച് സമയം ലഭിച്ചപ്പോൾ Silk സ്മിത ഒരു ആപ്പിൾ കഴിച്ചു. കഴിക്കാൻ തുടങ്ങിയപ്പോഴേക്കും ഷോട്ടിന് വിളിച്ചു. ഇതോടെ കടിച്ച ആപ്പിൾ അവിടെ വെച്ച് നടി പോയി. ഇത് ശ്രദ്ധയിൽപ്പെട്ട ഒരു വ്യക്തി ഈ ആപ്പിൾ എടുത്തു. Silk സ്മിത കടിച്ച ആപ്പിൾ എന്ന പേരിൽ ഇത് ലേലം ചെയ്തു എന്നാണ് പറയുന്നത്. ലേലത്തിൽ ലഭിച്ച തുകയെക്കുറിച്ച് പല വാദങ്ങളുമുണ്ട്. 2 ലക്ഷം രൂപയ്ക്കാണ് ആപ്പിൾ വിറ്റതെന്ന് ചിലർ പറയുന്നു. ചിലർ 1 ലക്ഷം രൂപയെന്നും ചിലർ 25,000 രൂപയെന്നും പറയുന്നു. എന്നാൽ 200 രൂപ മാത്രമാണ് ലഭിച്ചതെന്നും പറയുന്നവരുണ്ട്. ഇതേക്കുറിച്ച് വ്യക്തമായ വിവരം ഇന്നും ലഭ്യമല്ല. Silk സ്മിതയുടെ ജീവിതത്തെക്കുറിച്ച് പല കഥകൾ പ്രചരിച്ചിട്ടുണ്ട്. മേക്കപ്പ് സഹായിയായിരുന്ന സ്മിത പിന്നീട് Silk സ്മിതയായി മാറുകയാണ്. തന്റെ കഴിഞ്ഞ കാലത്തെക്കുറിച്ചോ വ്യക്തിജീവിതത്തെക്കുറിച്ചോ സംസാരിക്കാൻ Silk സ്മിത താല്പര്യപ്പെട്ടിരുന്നില്ല. കുടുംബത്തെക്കുറിച്ചും വ്യക്തമായ വിവരമില്ല. കുടുംബവുമായി Silk സ്മിത അകൽച്ചയിലായിരുന്നുവെന്ന് ചിലർ പറഞ്ഞിട്ടുണ്ട്. 1996-ൽ ആത്മഹത്യ ചെയ്യുകയായിരുന്നു നടി. ഈ മരണത്തിന് കാരണമെന്താണെന്നും വ്യക്തമല്ല. ഇതേക്കുറിച്ച് നിരവധി അഭ്യൂഹങ്ങൾ ഇപ്പോഴും പ്രചരിക്കുന്നുണ്ട്. മരണത്തിന് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് Silk സ്മിതയുടെ താരപ്രഭ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. സിനിമാ രംഗത്ത് നിന്ന് സാമ്പത്തിക നഷ്ടം വന്നതും വിശ്വസിച്ചവർ ചതിച്ചതുമാണ് Silk സ്മിതയെ ജീവനെടുക്കാൻ കാരണമെന്നും വാദങ്ങൾ ഉയരുന്നുണ്ട്.